ഹലോ ഗായ്സ്, അപ്പൊ നമ്മള് പൂച്ചനെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ.
കാണാൻ രസണ്ടാ?
ആ.
ഇഷ്ടായോ?
ആ.
അങ്ങനെ അതായത് വീട്ടിലെത്തിട്ടോ. കുട്ടികളൊരു ആഗ്രഹേനി പൂച്ച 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 എന്ന്. ഓരോന്ന് ഇപ്പൊ രണ്ട് നല്ല ദാഹമുള്ളതുകൊണ്ടാ. ഇപ്പൊ അവിടെ കൊണ്ടുവന്നപ്പോ നല്ല ദാഹിച്ചാണ് രണ്ട്, അതുകൊണ്ടാണ്. മറ്റേ ഇങ്ങനെ കുറച്ചേരം കുറച്ചേരം ഇങ്ങനെ കുടിച്ചോളും. ഒരു കുറച്ച് ദിവസം രണ്ട് ദിവസം തീ നിൽക്കട്ടെ കൂട്ടില്, ഒന്ന് ഇണങ്ങട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം. ഓപ്പൺ ആക്കട്ടോ. അതന്നെ കൂടെ ഓപ്പൺ ആക്കാൻ നോക്കുന്നുണ്ടോ? ഉം പുറത്തേക്കൊണ്ട് ഇറങ്ങാനായിട്ട് പുറത്തേക്കുണ്ടല്ലേ. രണ്ട് ദിവസം ഇവിടെ നിൽക്കി. വീട് മാറിയില്ലേ, സ്ഥലമൊക്കെ മാറിയില്ലേ, ഒന്ന് കൈമാട്ടെ. ഫുഡ് തിന്നാ കച്ചറ കൂടല്ലേ. തരാ, എല്ലാവർക്കും തരാ. എത്ര വെച്ചോ? ഏ മൂടാനല്ലേ? ആ പാത്രം നിൽക്കുക, പുറത്ത് നിൽക്കാം.
ചങ്ങന്മാരെ, വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണട്ടോ. കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു പൂച്ച, അങ്ങനെ കൊണ്ടുവന്നതാണ്. ഇപ്പോൾ വീട്ടിലെത്തിയിട്ട് ഏകദേശം ഒരു മാസത്തോളമായിട്ടോ. അപ്പോൾ ആദ്യമായി വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്താൻ നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായം രേഖപ്പെടുത്തട്ടോ. അപ്പോൾ മക്കൾ പൂച്ചയൊക്കെ എല്ലാം ഇണക്കത്തിലായി. ഇപ്പോൾ പുറത്തൊക്കെ വിടും, ചില സമയത്ത് കൂട്ടിലാക്കും, ചില സമയത്ത് പുറത്ത് വിടും. അങ്ങനെ മക്കൾ കൊണ്ടെടുക്കും. എല്ലാം കഴിഞ്ഞ് രാത്രി സമയത്തപ്പോൾ രാ വീട്ടിൽ വെക്കുള്ളൂ. കാരണം മഴ പെയ്തുകൊണ്ട് മേലൊക്കെ ചളിയാവുന്നുണ്ട്. എന്നാലും ചില ഇടയ്ക്കൊക്കെ ചെറുതായിട്ടും കുളിപ്പിക്കുകയും ചെയ്യും. അപ്പോൾ ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.
പുറത്ത് വിടാതെ കൂട്ടിലിട്ടിട്ട് ശരി. കാൽ വീണോ? ഇതും
സുഖണ്ടാ?
എന്താണ്? ഏ
അതൊരു പുള്ളു തിന്നതാണ് നല്ല.
നല്ല ഉറക്കിലുള്ള രണ്ടാളും. ബസ് ഇതാ. ഓയ് ഉറങ്ങാലേ? ആ തുണി കെട്ടുന്നോണ്ട് സുഖം ഉണ്ടാവും. പുറത്തേക്ക് ആക്കിയാലേ നിങ്ങൾക്ക് ആവശ്യം വരുമ്പോഴേ പുറത്ത് പോകാനോ ഇറങ്ങാനും വന്ന് കിടക്കാനൊക്കെ പറ്റും. രാത്രി നമ്മുടെ അകത്ത് കിട്ടാൻ മതി. കൽപ്പിച്ച. വാ. തല ഞെടുക്ക്. ഉറങ്ങിക്കോട്ടാ രണ്ടാളും.